ചൂട് സമയമാകുമ്പം ചൂട് കാരണം പുറത്തോട്ട് ഇറങ്ങാൻ വയ്യാത്ത അവസ്ഥയെന്ന് പറയും. അപ്പത്തേ മഴ അതുപോലെ തുടങ്ങിയിട്ടുണ്ട്, സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. രാവിലെ തന്നെ ഇങ്ങനെ ചെന്നമ്പിന്നം ചാറാൻ തുടങ്ങും, പിന്നെ അങ്ങോട്ട് നല്ല ഫ്ലോയിൽ വരും, പിന്നെ ഒന്ന് നിൽക്കും. അപ്പോൾ മുറ്റത്തെ വെള്ളമൊക്കെ ഒന്ന് വലിയും, അത് കഴിയുമ്പോൾ വീണ്ടും പെയ്തു തുടങ്ങും. ശരിക്കും പറഞ്ഞാൽ വീടിനകത്തിരിക്കുന്നവർക്കൊരു സുഖമൊക്കെയുണ്ട്, ഒരു തണുപ്പും ഒക്കെ ആയിട്ടിങ്ങനെ പോകാം. പുറത്തിറങ്ങി നടക്കുന്നവർക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ. എന്താണെങ്കിലും ഇപ്പം ഈ സമയത്തൊക്കെ മണ്ണിൽ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ടൊക്കെ അതിൻ്റെ വിത്തും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ടെങ്കിൽ എല്ലാം പെട്ടെന്ന് കിളിർത്തോളുമല്ലോ. അങ്ങനെ നല്ല രസമായിട്ടൊരു മഴ ഇന്ന് രാവിലെയും പെയ്തു. രാവിലെ പെയ്തു എന്നല്ല, രാവിലെ തൊട്ട് പെയ്യാൻ തുടങ്ങിയ മഴ ഇന്നങ്ങനെ തോർന്നിട്ടേയില്ല. ഒരു പ്രത്യേക സുഖം, ഒരു തണുപ്പും ഒക്കെ ആയിട്ടൊരു പ്രത്യേക സുഖം. ഇടയ്ക്കൊന്ന് മഴ തോരുന്ന സമയത്തൊന്ന് മുറ്റത്തേക്ക് ഇറങ്ങുവേ, ഒന്ന് റൗണ്ട് ചെയ്യും, എല്ലാമൊക്കെ ഒന്ന് കാണാൻ. അങ്ങനെ നല്ല രസമല്ലേ മഴ കഴിഞ്ഞ ഉടനെ ഒന്ന് നമ്മളൊന്ന് പുറത്തോട്ട് ഇറങ്ങി നടക്കുമ്പോഴും ഒരു പ്രത്യേക രസമല്ലേ. അപ്പം ഇത് ചെടിച്ചട്ടിയിലൊക്കെ വെള്ളം കെട്ടി നിൽപ്പുണ്ടോ എങ്ങനെയൊക്കെയാണെന്നറിയാൻ വേണ്ടിയിട്ടൊന്ന് ഒന്ന് മുറ്റത്തോട്ട് ഇറങ്ങിയതാണേ. മുറ്റത്തോട്ട് ഇറങ്ങി ഇപ്പോൾ ആദ്യം തന്നെ പോകുന്നത് ഈ ഒരു ഏരിയയിലേക്കാണ്. നമ്മുടെ ചീരയൊക്കെ എവിടം വരെ ആയി, മഴ കാരണം അല്ലെങ്കിൽ വല്ലതൊക്കെ ഒടിഞ്ഞു പോയിട്ടുണ്ടോ, മുരിങ്ങയൊക്കെ മുരിങ്ങയൊക്കെ താങ്ങ് കൊടുത്ത് നിർത്തിക്ക് ഒടിഞ്ഞു പോയിട്ടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ നോക്കും. എനിക്കിങ്ങോട്ട് വരാൻ എന്താണെന്നറിയില്ല, ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഒന്നുമില്ല, ഈ മുരിങ്ങയും ചീരയും ഒന്ന് രണ്ട് തക്കാളി തൈ നിൽക്കുന്നതും അതൊക്കെയുള്ളൂ. എന്നാലും ഒരു രസം, മഴയൊക്കെ കഴിഞ്ഞിട്ട് അതിലിങ്ങനെ വെള്ളത്തുള്ളിയൊക്കെ ഇരിക്കുന്ന കാണാൻ ഒരു പ്രത്യേക രസം. പാഷൻ ഫ്രൂട്ടിൻ്റെ കൂടെ തന്നെയാണ് നമ്മളുടെ കുമ്പളാണെന്നും അതാണ് ഇതാണെന്നൊക്കെ തോന്നലുണ്ട്. എന്താണെന്നറിയില്ല, അതും ഒക്കെ കയറിപ്പോയിട്ടുണ്ട്. ഇതമ്മ വൻപയർ അവിടെ ഇട്ട കേട്ടോ. വൻ പക്ഷെ കുറേ ഉണ്ടായിട്ടുണ്ട് വൻപയർ. പിന്നെ പിന്നെന്താ, പിന്നെ ഫ്രണ്ടിലേക്ക് വന്നു. ഫ്രണ്ടിലേക്ക് വന്നിട്ട് കുറച്ച് ചെടി ഇങ്ങനെ ബോർഡർ പോലെ വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഞാൻ കട്ട് ചെയ്തുള്ളൂ. അതൊക്കെ ഇങ്ങനെ വാടി തളർന്ന് നിൽക്കുമായിരുന്നു കുറേ ദിവസം മുന്നേ വരെ. എന്തായാലും ഇപ്പം എല്ലാവരും ഉഷാറായിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.